ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് ശനിയാഴ്ച രാത്രിയാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്താണ് നാളെ നമുക്ക് കൊടുങ്ങല്ലൂർ പോവാന്ന്. അപ്പൊ നമുക്ക് പോകട്ടെ. അപ്പൊ നമ്മൾ സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കാം. നമ്മളിന്ന് കൊടുക്കാൻ പോണത് ഈ ബ്ലാക്ക് ടിഷ്യൂ സാരിയാണ് കേട്ടോ. ബ്ലാക്ക് എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് ബോർഡറിലൊക്കെ ബ്ലാക്ക്. നമ്മള് പെട്ടെന്ന് പോവാൻ നോക്കാം ഗൈസ്. എല്ലാ പെട്ടിയും തുറന്നു വെച്ചിട്ടുണ്ട്. സാരി എല്ലാം തെരഞ്ഞു തെരഞ്ഞെടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ഇതേ നോക്കുന്നുണ്ട്, നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനിത് കൺഫേം ചെയ്തു, എന്റെ സാരി ദേ ഇതാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ തേച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്, തേച്ച് തേച്ചോണ്ടിരിക്കുകയാണ്. ഹായ്, അപ്പൊ നമ്മൾ രാവിലെ 5 മണി 5:30 ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുളിച്ച് മാറ്റിയിട്ടുണ്ട്, നമുക്ക് പോയിട്ട് വരാം.
അയ്യോ, ഇപ്പഴാട്ടോ വീഡിയോ ഓണാകണേ. നമ്മളെങ്ങട്ടാ പോണേ?
ഗൈസ്, നമ്മൾ രണ്ട് തുളസിയില പറിച്ചു. തലവേദന എടുക്കൂട്ടോ അതിന്. ഉള്ള ആന്റീനൊക്കെ ഉണ്ട്. വന്നോ ഗൈസ്? ഊബർ വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ അമ്മേ. അപ്പൊ നമ്മള് ഇപ്പൊ മൊത്തം ഇരുട്ടാട്ടോ ഇവിടെ.
കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ. ഉദ്ദിഷ്ട നരശാർദൂല കർത്തവ്യം ദൈവമാങ്കിതം. ഉദ്ദിഷ്ട ഉദ്ദിഷ്ട ഗോവിന്ദ ഉദ്ദിഷ്ട നര. കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ. ഉദ്ദിഷ്ട നരശാർദൂല കർത്തവ്യം ദൈവമാങ്കിതം.
മേലേക്കാക്കിട്ട് തുറക്കും ഗൈസ്. അപ്പൊ നമുക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ട്, ഊബർ ഓട്ടോ. നമ്മൾ ഓട്ടോ പോവാണ്. ഇല്ല കേട്ടോ, ഫോണ് വന്നപ്പോഴാ പിന്നെ.
12 മണി ടൈമില്ലല്ല.
ഫോൺ വന്നപ്പോ പിന്നെ ഉറങ്ങാൻ.
അതുകൊണ്ട് എന്റെ കണ്ണ് കാണാനും
നമ്മൾ ചേരനല്ലൂർ
കഴിക്കാത്തവർക്ക് കൊടുക്കുമ്പോ ഞാൻ കഴിച്ചു.
ഞാൻ മിഠായി കഴിച്ചില്ലേ? ഇതാണ് ഗൈസ്. പൈസ ഒക്കെ സ്ഥലമല്ല കേട്ടോ. ചിലവർക്ക് ഇതേ പൈസ വയ്ക്കാൻ സ്ഥലമില്ലാത്തവരും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ചേരനല്ലൂർ എത്തിയിട്ടുണ്ട്. സിഗ്നലിന്റെ അവിടെ. നമ്മൾ സിഗ്നലിന്റെ അവിടെ നിന്നാണ് കേട്ടോ കയറുന്നത്. നമ്മൾ സിഗ്നലിന്റെ അവിടെ നിന്നാണ് കയറുന്നത്. ഞാനൊരു ലൈറ്റ് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നത് ഗൈസ്. അപ്പൊ നമ്മൾ ചേരനല്ലൂര് സിഗ്നലിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് കാത്തുക്കാട്ടോ. ഇവിടെ ഒരു അടിപൊളി ലൈറ്റ് ഉണ്ട്, അതിന് താന്നിട്ട് ഞങ്ങൾ ഫോട്ടോ
സെൽഫി എടുക്കണം.
ലൈറ്റ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുത്തു. നല്ല ലൈറ്റാട്ടാ. വീട്ടിലൊന്നും ഇതുപോലത്തെ വെക്കാം. ഇവിടെ ആണെങ്കിൽ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ ഒന്ന്.
നേരം വെളുക്കണ ടൈം ആട്ടോ, എടുത്തോളൂ.
പയ്യന്മാരൊക്കെ പോണ്ട് കേട്ടോ രാവിലെ തന്നെ.
മനസ്സിന്റെ മണിപ്പന്ത് വള കുലുക്ക്, വള വള കുലുക്ക്. കമ്മല് കമ്മലിങ്ങനെ ഇങ്ങനെ. നമ്മുടെ പാട്ടാണ് ഇവിടെ പാടിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ്.
യെസ്, ഞങ്ങൾ കേറിയപ്പോ കേട്ടതാണ്.
കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. എവിടേക്ക്? ആ, നടന്നോളൂ. ആ, ബാ, ഇവിടെ ഊരിയുടെ നോക്കൂടും. നേരത്തെ എത്തിയില്ലേ നമ്മളതുകൊണ്ട് പുലർച്ചെ കാലത്ത് നമ്മള് അമ്പലത്തിൽ കയറുകയാണ് കേട്ടോ. ഇത്ര കുളത്തിലേക്കാണ് കേട്ടോ പോണത്. പക്ഷെ അങ്ങനെ ഏ? നല്ലൊരു കുരുമുളക്. പൊട്ടത്തി. അത് വാങ്ങാനും ഞാൻ വീഡിയോ എടുക്കാനുണ്ട്. പിടിച്ചോളൂ കേട്ടോ കയ്യിൽ. മഞ്ഞളുണ്ട്. ഞങ്ങളന്ന് മഞ്ഞള കൊടുത്തത്. ആ മരമൊക്കെ സൂപ്പർ. എന്ത്?
ശീതള.
അത് കാണിച്ചേച്ച് അപ്പൊ തന്നെ അത് അടച്ചു വെച്ചോട്ടോ പ്രസാദം. ഇജ്ജ് ചരടൊന്ന് തൊടാ.
ഒന്ന് മാറി നിന്നാലേ.
ഒരു 500, ഒരു 5 രൂപ ഉണ്ടായി, അത് കളഞ്ഞു നീ. അത് വേണ്ട വേണ്ട.
നമുക്ക് അമ്പലത്തിൽ നിന്ന് പൂ കിട്ടിയില്ലേ? സ്വാമി നമ്മളെ നോക്കി തന്നാല് ഒരു.
ഞാനും ഷീതും.
കണ്ടന്റിന് വേണ്ടി പ്രാർത്ഥിച്ചോ?
അവിടെ ഒരാൾമരം ഉണ്ടായിരുന്നു, അതേ നല്ല.
അനി നമുക്ക് കഥ പറഞ്ഞിരിക്കാം. ഇതെന്റെ കമ്മലാട്ടിക്ക്. എങ്ങോട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്?
പൊക്കോളൂ.
പയ്യൻസിന്.
ആ, കുഴപ്പമില്ല.
വേണ്ട, അതവിടെ വെക്കി. വേണ്ട. ഗൈസ്, എനിക്ക് കുക്കുടും അവളുടെ ദോശ വന്നിട്ട്.
ലോട്ട് നടന്നിട്ട് ഊബർ വിളിക്കാട്ടാ.
ഗൈസ്, അവസാനം നമ്മൾ അതിനിപ്പോ എന്ത് ഊബർ വിളിക്കാൻ സമ്മതിക്കില്ല.
ഇവര് ചിലപ്പോ ഊബർ സമ്മതിക്കില്ല.
ആ, അവസാനം നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്.
ഓട്ടോയുടെ സ്റ്റാൻഡിലേക്ക്.
തിരിച്ച് നമ്മൾ ചേരനല്ലൂരെത്തി.
അത് ചോദിച്ചു നോക്ക്.
ഗൈസ്, അവസാനം നമ്മൾ ഊബർ വിളിച്ച് പോവാണ്. ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, പറഞ്ഞോളൂ, എന്താ പറയാനുള്ള പറഞ്ഞോളൂ.
ഞങ്ങള് അതെ, നല്ല
തിങ്കളാന്തി ഉവ്വ ഉവ്വ, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ദേവീനെ കണ്ടു.
ഗംഭീരമായ തൊഴലായിരുന്നു. നല്ലോണം തൊഴി തൊഴുതു, സൂപ്പറായിട്ട് തൊഴുതു.
എൻ്റെ അമ്മ.
അങ്ങോട്ട്.